ഹലോ, ഇന്ന് നല്ലൊരു evening snacks ആയാലോ? ഇത് കാബേജ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രീതിയിൽ ഇത് കുട്ടികൾ കഴിക്കുന്ന ഒരു സ്നാക്സ് കൂടെയാണ്. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഒരു ഒരു piece കാബേജ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കാബേജ് നല്ല രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല ചെറുതാക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം വലുപ്പത്തിൽ ഇതും ഫുള്ളും അരിഞ്ഞ് മാറ്റാം. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നതിൻ്റെ സെയിം ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാബേജ് എല്ലാം ഒരേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കരണ്ടി കടലമാവ് ഇടുന്നുണ്ട്. ഒരു ശകലം മാത്രം വറുത്ത അരിപ്പൊടി. ഇതിലേക്ക് കായപ്പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരല്പം മാത്രം വെള്ളം ഒഴിച്ച് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ അല്പം മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പൊരിക്കാനുള്ള ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായെന്ന് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ കാബേജ് മിക്സ് കുറച്ച് വീതം എണ്ണയിലേക്ക് ആഡ് ചെയ്യാം. ചെറിയ ബോൾസാക്കി ഇടുവാണെങ്കിൽ അങ്ങനെയും ഇടാം. ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ. നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ സെയിം ടേസ്റ്റുമാണ്. ഒന്ന് മൊരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള കാബേജും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കെല്ലാം ഇഷ്ടമാകുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. എല്ലാം തന്നെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള cabbage fry ഇവിടെ റെഡിയായിട്ടുണ്ട്. കാബേജ് വീട്ടിലുണ്ടായിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാബേജ് തോരനും മെഴുക്ക് പുരട്ടിയും ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.